അപ്പോൾ ഇദ്ദേഹം ഒരു ടി വിക്ക് കൊടുത്ത അഭിമുഖത്തിൽ ഇദ്ദേഹം വീണ്ടും ഇന്ത്യക്കെതിരെയുള്ള ഭീഷണി അതിൻ്റെ സ്വരം ഒന്ന് കടുപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, it won't end well എന്ന് വെച്ചാൽ ഇതൊന്നും നല്ല രീതിയിൽ അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. ഇന്ത്യ അമേരിക്കയുമായിട്ട് വ്യാപാര കരാർ സംബന്ധിച്ച് ചർച്ചകൾക്ക് തയ്യാറല്ലെങ്കിൽ കാര്യങ്ങൾ നല്ല രീതിയിൽ സമാപിക്കും എന്ന് തനിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഒരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്, ഈ ഇന്ത്യയെ ഈ ടാക്സിൻ്റെ താരിഫിൻ്റെ മഹാരാജ എന്ന് ഇദ്ദേഹം മുമ്പ് വിശേഷിപ്പിച്ചിരുന്നു. അപ്പോൾ അത് ആ ഒരു അഭിപ്രായം ഇപ്പോഴുമുണ്ടോ, ആ അഭിപ്രായത്തിൽ താങ്കൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് ആ പ്രയോഗം അത് വളരെ ശരിയാണ്. ഇന്ത്യ വലിയ രീതിയിൽ നികുതി ചുമത്തുന്ന ഒരു രാഷ്ട്രമാണ്. പ്രത്യേകിച്ച് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് എതിരെ വലിയ രീതിയിൽ നികുതി ചുമത്തുന്ന രാജ്യമാണ്. അതുകൊണ്ട് പല അമേരിക്കൻ കമ്പനികൾക്കും നേരിട്ട് അവരുടെ ഉൽപ്പന്നം ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിന് പകരം ഇന്ത്യയിൽ നിർമ്മിച്ച് അവിടെ തന്നെ വിൽപ്പന നടത്തേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയത് എന്നാണ് പീറ്റർ നവാരോ പറയുന്നത്. അതുമാത്രമല്ല, ഇന്ത്യയെ വലിയ രീതിയിൽ പരിഹസിക്കുന്നുമുണ്ട് അദ്ദേഹം. അതായത് ഇപ്പോൾ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തെയും അല്ലെങ്കിൽ എന്താ പറയുക ഊർജ സ്വാതന്ത്ര്യത്തെയും അതിൻ്റെ പേരിലൊക്കെയാണല്ലോ റഷ്യയിൽ നിന്ന് ഇപ്പോഴും ഇന്ത്യ എണ്ണ വാങ്ങുന്നതിൻ്റെ ന്യായീകരണമായിട്ട് പറയുന്നത്. അപ്പോൾ അതിന് ഈ പീറ്റർ നവാരോ പറയുന്നത്, റഷ്യ ഉക്രൈനിൽ അധിനിവേശം നടത്തുന്നതിന് മുൻപ് ഇന്ത്യ ഒരു കാര്യമായി റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നില്ല. വാങ്ങുന്നെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ തുള്ളി വാങ്ങുന്നുണ്ടാകും, അതിനപ്പുറം ഒന്നും വാങ്ങിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇന്ത്യ അവരുടെ ആവശ്യമുള്ളതിൻ്റെ നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനത്തോളം ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് വാങ്ങുന്നു. അങ്ങനെ റഷ്യയ്ക്ക് സാമ്പത്തികമായി സഹായം നൽകുന്നു. അതുവഴി റഷ്യ അവരുടെ യുദ്ധം, ഉക്രൈനെതിരെയുള്ള യുദ്ധം കടുപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങി അത് പ്രോസസ്സ് ചെയ്ത് മറ്റ് രാജ്യങ്ങൾക്ക് വിൽക്കുക വഴി വമ്പൻ ലാഭമുള്ളൊരു ബിസിനസ്സാണ് ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇത്തരത്തിൽ പീറ്റർ നവാരോ പറയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഈ ചെയ്തി മൂലം അവിടെ റഷ്യ യുദ്ധം നിർത്താനായിട്ട് നിർബന്ധിതമാവുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നില്ല. കാരണം റഷ്യയ്ക്ക് ആവശ്യത്തിന് കാശ് കയ്യിൽ കിട്ടുന്നുണ്ട്.